السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نحمده ونصلي ونسلم على رسولك سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും സ്നേഹം നിറഞ്ഞ ക്ലാസ് റൂമിലെ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിലേക്കാണ്, ഒരു ചരിത്ര കഥയിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്. അതായത് മുത്തുനബിയുടെ പേര് കേട്ടപ്പോൾ ബോധരഹിതനായി വീണ കാട്ടുരാജാവിൻ്റെ അത്ഭുത കഥ. ജാഅത് ലീ ദഅവതി അശ്ജാറു സാജിദതൻ തംശി ഇലൈഹി ബിലാ സാഖിൻ ബിലാ ഖദമി. ഖസീദത്തുൽ ബുർദയുടെ ആശയ വിശദീകരണത്തിൽ ഇതിൻ്റെ ആശയ വിശദീകരണം നമ്മൾ പഠിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. മുത്തുനബി തങ്ങൾ ഒരു മരത്തിനെ വിളിച്ചാൽ അത് മുത്തുനബിയുടെ അടുക്കൽ ചെറിയ കുട്ടികൾ ഓടി വരുന്നത് പോലെ മുത്തുനബിയുടെ അടുക്കൽ വന്ന് നിൽക്കുന്ന അത്ഭുത കഥ നമ്മൾ പഠിച്ചു. മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം സഫീഹുന എന്ന് പറയുന്ന ഒരു സഹാബിയെ വിളിച്ച് കുറച്ച് അനുയായികളെയും വിളിച്ച് മദീനയിൽ നിന്ന് കുറച്ചകലെ ഇന്നാലിന്ന സ്ഥലത്ത് നിങ്ങൾ പോകണം, അവിടെ പോയി നിങ്ങൾ ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കണം, ആരെയും ആക്രമിക്കരുത്, ആരെയും അധീനപ്പെടുത്തരുത്, ആർക്കും ഒരു ഉപദ്രവവും നിങ്ങളെ കൊണ്ട് ഉണ്ടാകരുത് എന്നൊക്കെ ഉപദേശിച്ച് നിർദ്ദേശിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഫീഹുന റളിയല്ലാഹു അൻഹുവിനെയും സ്വഹാബാക്കളെയും അതാ പറഞ്ഞയക്കുന്നു. പോകുന്ന വഴി വളരെ ക്ലേശകരമായ വഴിയാണ്, മലഞ്ചെരുവാണ്. അവിടെ കാട്ടിലെ രാജാക്കന്മാരുണ്ടാകും, ആനകളും കടുമകളും സിംഹങ്ങളും പുലികളും അങ്ങനെ പല മൃഗങ്ങളും ഉള്ള ഒരു കാട്ടിലൂടെ, അത്ഭുത കാട്ടിലൂടെയാണ് ഈ സഹാബാക്കൾക്ക് യാത്ര പോകേണ്ടത്. യാത്ര മധ്യേ സഫിയൂന റളിയല്ലാഹു അൻഹുവിന് പെട്ടെന്ന് മലമൂത്ര വിസർജനത്തിന് വേണ്ടി തോന്നിയപ്പോൾ അദ്ദേഹം ഒരു മറ തേടി ഒരു മരത്തിൻ്റെ അരികിൽ ചെന്നിരുന്നു. മലമൂത്ര വിസർജനം ചെയ്ത് അദ്ദേഹം മൂത്രമൊഴിച്ച് അവിടുന്ന് ദാ തിരിച്ചു വന്നു നോക്കുമ്പോൾ തൻ്റെ കൂട്ടത്തിലുള്ള അനുയായികളെ ഒരാളെയും കാണാനില്ല.
യാത്രാ ക്യാപ്റ്റൻ മൂത്രം വയ്ക്കാൻ പോയപ്പോൾ മറ്റുള്ളവരൊക്കെ കൂടെയുണ്ടാകുമെന്ന് വിചാരിച്ച് അവരൊക്കെ സ്ഥലം വിട്ടു. അവര് ലക്ഷ്യസ്ഥാനത്തേക്ക് ലക്ഷ്യസ്ഥാനം ഉദ്ദേശിച്ച് നടക്കുകയാണ്. സഫീയുന റളിയല്ലാഹു അൻഹു തിരിച്ചു വന്ന് നോക്കുമ്പോൾ ആരും ഇല്ല, ഒറ്റക്കഥ നടക്കുന്നു. നടന്നങ്ങോട്ട് കുറച്ചും നീങ്ങുമ്പോൾ അതാ കാട്ടിലെ രാജാവ് സിംഹം വരികയാണ്. സിംഹം, കാട്ടിലെ രാജാവായ സിംഹം. ഇത് കെട്ടുകഥയല്ല മുഅ്മിനീങ്ങളെ, ഏതെങ്കിലും മംഗളത്തിൽ വന്നതോ ഏതെങ്കിലും പത്രത്തിൽ വന്ന കഥയല്ല. ഇത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ സ്വഹീഹിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസിന്റെ ചരിത്ര കഥയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയുന്നത്. സഫിയുന റളിയല്ലാഹു അൻഹു മുമ്പോട്ട് നടന്നപ്പോൾ കാട്ടുരാജാവ് മുന്നിൽ ചാടിയതാ കടിക്കാൻ വേണ്ടി വരുന്നു. ആ കുറെ ദിവസമായി ഭക്ഷണമൊന്നും കിട്ടാതെ ആ എനിക്ക് ഭക്ഷണം കിട്ടിയെന്നുള്ള സന്തോഷത്തോടെ കാട്ടുരാജാവ് ചീറ്റി ഓടി അടുക്കുമ്പോൾ സഫിയുന റളിയല്ലാഹു അൻഹു കുതറിയില്ല, പേടിച്ചില്ല, ഓടിയില്ല. സിംഹം ആ സിംഹം കടിക്കുമെന്ന് ഉറപ്പായപ്പോൾ സിംഹത്തിന്റെ മുഖത്ത് നോക്കി ധൈര്യസമേതം പറയുന്നു, അന മൗലാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയച്ച ആളാണ്, മുത്തുനബിയുടെ മൗലയാണ്. ആരുടെ പറയുന്നത്? നിർജീവിയായ സംസാരിക്കാൻ കഴിവില്ലാത്ത കാട്ടിലെ രാജാവ് സിംഹത്തിനോട് പറയുകയാണ്, അന മൗല റസൂലുള്ളാഹ്, ഞാൻ നബിതങ്ങൾ അയച്ച ആളാണ്. നബിതങ്ങളെ ഇന്ന് വരെ സിംഹം കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. സിംഹം ഈ പേര് കേട്ട ഉടനെ ബോധം കെട്ട് വീഴുകയാണ്, ബോധരഹിതനായി പോയി. ചരിത്രത്തിൽ കാണുന്നു. സഫിയുന റളിയല്ലാഹു അൻഹു എന്തോ മന്ത്രം ചൊല്ലി അവിടുത്തെ മുഖത്തേക്ക് ഊതിയപ്പോൾ സിംഹത്തിന്റെ ബോധം തെളിഞ്ഞു, സിംഹത്തിന്റെ ബോധം തെളിഞ്ഞു. ഉടനെ സിംഹം അതിന്റെ സംസാരം അതിന്റെ ഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് എവിടെയാണ് പോകേണ്ടത്? ഞാൻ കാട്ടിലെ രാജാവാണ്. നിങ്ങൾക്ക് എവിടെയാണ് പോകേണ്ടത്? നിങ്ങൾ റസൂലുള്ളാന്റെ മൗലയാണോ? റസൂലുള്ളാന്റെ മൗലയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എല്ലാ സഹായവും ഞാൻ ചെയ്തു തരാം. നിങ്ങൾ നോക്കേ, കാട്ടിൽ കിടക്കുന്ന സിംഹാണ്. റസൂലുള്ളാന്റെ പേര് കേട്ടപ്പോൾ നബി തങ്ങൾ ആരാണെന്ന് മനസ്സിലായി. ആയിരം വട്ടം പതിനായിരം വട്ടം നബി തങ്ങളുടെ ചരിത്രം കേട്ടാലും നബി തങ്ങളുടെ പേര് കേട്ടാലും മനസ്സിലാകാത്ത നമ്മളെപ്പോലെയുള്ള വിഡ്ഢികൾ, നമ്മളെപ്പോലെയുള്ള ആൾക്കാർ. അള്ളാഹു നമ്മുടെ സ്വഭാവമൊക്കെ നമ്മുടെ ഈമാനൊക്കെ അള്ളാഹു വളർത്തട്ടെ, വളർത്തി തരട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. സിംഹം പറഞ്ഞു, റസൂലുള്ളാഹി അയച്ച ആളാണെങ്കിൽ കയറൂ എൻ്റെ പുറത്ത്, ഞാൻ ഈ കാട്ടിലെ രാജാവാണ്. നിങ്ങൾ ഒറ്റയ്ക്കിതിലെ പോയാൽ നിങ്ങളെ ഒരാളും വിട്ടേക്കൂല, എല്ലാ മൃഗങ്ങളും വന്ന് നിങ്ങളെ നിങ്ങളെ ആക്രമിക്കും. നിങ്ങൾക്ക് എവിടെയാണ് പോകേണ്ടത്? കയറൂ എൻ്റെ പുറത്ത് കയറൂ എന്ന് പറഞ്ഞ് സഫിയുനാ റളിയല്ലാഹു അൻഹുവിനെ സിംഹം അതാ പുറത്ത് കയറ്റി എവിടേക്കാണോ പോകേണ്ടത് അവിടം വരെ അതാ കൊണ്ടുപോകാൻ തീരുമാനിച്ച് കാട്ടിലൂടെ സഞ്ചരിക്കുന്നു. സിംഹത്തിന്റെ പുറത്ത് പുറത്തു പോകുമ്പോൾ നാല് ഭാഗത്തു നിന്നും പല മൃഗങ്ങളും ഓടിയെടുക്കുന്നു, ആക്രമിക്കാൻ വേണ്ടി ഓടിയെടുക്കുന്നു. സിംഹം അവരെയെല്ലാം ചീറ്റിത്തെറിപ്പിച്ച് ആട്ടി ഓടിക്കുന്നു. ഇത് റസൂലുള്ള അയച്ച ആളാണെന്ന് എല്ലാത്തിനോടും മറുപടി പറഞ്ഞുകൊണ്ട് മലഞ്ചെരിവ് താണ്ടി അതാ മലഞ്ചെരിവ് താണ്ടി അതാ സിംഹം സഫിയുന റളിയല്ലാഹു അൻഹു ഉദ്ദേശിച്ച സ്ഥലം വരെ പോകുന്നു. നോക്കുമ്പോൾ അനുയായികളൊക്കെ കാത്തിരിക്കുന്നു, എവിടെ പോയി നമ്മുടെ നേതാവ്? അതാ വരുന്നു, സിംഹത്തിന്റെ പുറത്ത് കയറി വരുന്നു സഫിയുന റളിയല്ലാഹു അൻഹു. അവിടെ കൊണ്ടുപോയി ഇറക്കി. ഇനി ഞാൻ പോയിക്കോട്ടെ, നിങ്ങൾ റസൂലുള്ളാഹിനോട് എൻ്റെ സലാം പറയണേ എന്ന് പറഞ്ഞ് സിംഹം വീട്ടിലെ കാട്ടിലേക്ക് വീണ്ടും തിരിച്ചുപോയ അത്ഭുത സംഭവം ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കണം. എന്ത്? മുത്തുനബിയെ കാട്ടിലുള്ള മൃഗങ്ങൾ മനസ്സിലാക്കി. കാട്ടിലുള്ള മൃഗങ്ങൾക്ക് വരെ മുത്തുനബിയുടെ പേര് കേൾക്കുമ്പോൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആയിരം വട്ടം പതിനായിരം വട്ടം കേൾക്കുമ്പോൾ മുത്തുനബിയെ മനസ്സിലാക്കാത്ത നമ്മുടെ ഈമാൻ എത്രമാത്രം ഉണ്ട് എന്ന് അളക്കേണ്ട, അളന്ന് പരിശോധിക്കേണ്ട സമയമാണ്. അള്ളാഹുവേ, മുത്തുനബിയുടെ യഥാർത്ഥ ഉമ്മത്തുകളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾക്ക് മുത്തുനബിയോട് ആശിക്കായി ജീവിക്കാനുള്ള തൗഫീഖും ഭാഗ്യവും നൽകണേ അല്ലാ. ആമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വസീക്കും ബിദ്ദുആ.